മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. മൂവായിരത്തി ഇരുന്നൂറ് വിതരണം. കുടിശ്ശിക കിടക്കുന്ന ഒരു മാസത്തെ ഗഡുവും അല്ലാതെ മെയ് മാസത്തെ ഗഡുവും കൂട്ടി മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മുതൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം എത്തിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച മുതൽ വീടുകളിലേക്ക് എത്തിച്ചേരുമെന്ന് പറഞ്ഞു. കഴിഞ്ഞ ആഴ്ച തന്നെ വിതരണം ആരംഭിച്ചു. എന്നാൽ ഇതുവരെയായിട്ട് എന്തോ തകരാറ് സംഭവിച്ചതിനാൽ തന്നെ, ബാങ്ക് ഇടപാടുകളിൽ തകരാറ് സംഭവിച്ചതിനാൽ തന്നെ ഇന്നലെയാണ് വിതരണം പുനരാരംഭിച്ചിരിക്കുന്നത്. വീടുകളിലേക്ക് എത്തിച്ചേരുന്നവർക്ക് സഹകരണ സംഘം വഴി രണ്ട് ദിവസത്തിനകം തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ഈ വർഷം ഫാമിലി ലിസ്റ്റ് വന്നവർക്ക് തന്നെ എത്തിച്ചേരുകയുള്ളൂ. ചിലർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കേണ്ടവർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഇന്നലെ ലഭിച്ചിട്ടുള്ളൂ. അവർക്കുള്ള തുകയും ഇന്നും നാളെയായിട്ട് തന്നെ ബാക്കി ആയിരത്തി അറുന്നൂറ് എത്തിച്ചേരുന്നതായിരിക്കും. കേന്ദ്രവിഹിതത്തിൽ നിന്ന് നാനൂറ് അറുന്നൂറ് കുറഞ്ഞവർക്ക് വിതരണം വൈകാതെ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറഞ്ഞത്. മസ്റ്ററിങ് ചെയ്ത എല്ലാ ഉപയോക്താക്കൾക്കും തുക ഇതൊക്കെ മറക്കാതെ തന്നെ.